മലപ്പുറം അരീക്കോട് മിണ്ടാപ്രാണികളോട് കൊടും ക്രൂരത നടത്തിയ ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കളെ പ്രതി കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. അരീക്കോട് സ്വദേശി നിഹാസിനെയാണ് അരീക്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 4 പശുക്കളെയാണ് ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചത്. അരീക്കോട് കാരിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ സംഭവത്തിൽ 2 പശുക്കൾ ചത്തിരുന്നു. മറ്റുള്ളവയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാലിക്കച്ചവടക്കാരൻ ഹിതാഷിന്റെ പശുക്കളാണ് ചത്തത്. കഴിഞ്ഞ ദിവസം നിഹാസ് ഒരു പശുവിനെ ഹിതാഷിന് വിറ്റിരുന്നു. പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ തർക്കം ഉടലെടുത്തിരുന്നു. തുടർന്നുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് സംഭവത്തിലേക്ക് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Malappuram.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ?
പെട്ടെന്ന് സെറ്റാക്കാം.
ആ.
വേഗം കേറ്.
Good morning ma'am.
6500 റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.